സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരേ ഒരു രൂപ ഈ വിധം നമ്മൾ നമ്മുടെ കീശയിലോ പേഴ്സിലോ നമ്മൾ സൂക്ഷിക്കുകയാണ്, നമ്മുടെ കൈകളിൽ സുരക്ഷിതമായി അതിനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ പുറത്തേക്ക് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ പോകുന്നത്, ആ കാര്യം ഭംഗിയായി വിജയിക്കും. ആ കാര്യത്തിൽ നമുക്ക് നേട്ടമുണ്ടാകും. ആ കാര്യത്തിൽ നമുക്ക് ഈശ്വരാനുഗ്രഹത്താൽ അത് നടന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു രൂപ സൂക്ഷിക്കേണ്ടത്, ഇതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് നേടാൻ സാധിക്കുക, അപ്പൊ ഇതേക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവുകൾ നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണാൻ ശ്രദ്ധിക്കാം. ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന പ്രചോദനാത്മകമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്, അതുമല്ലെങ്കിൽ വലിയൊരു കച്ചവടത്തിന്റെ ചർച്ചയ്ക്കായിട്ട് നമ്മൾ പോവുകയാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യം, ഒരു പ്രധാനപ്പെട്ട യാത്ര, അല്ലെങ്കിൽ ഒരു കോടതി വ്യവഹാരം, കോടതിയിൽ നടക്കുന്ന ഒരു കേസ്, ഇതിനൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ഈ സന്ദർഭം നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ മനസ്സിലൊരു ഭയം ഉണ്ടാകുമല്ലേ? തീർച്ചയായിട്ടും ഇത് സ്വാഭാവികമാണ്. പോകുന്ന കാര്യം ഭഗവാനെ എങ്ങനെയായിരിക്കും, എനിക്ക് നേട്ടം ഉണ്ടാകുമോ, ഇങ്ങനെയുള്ള ആകുലതകളും വിഷമതകളും ഒക്കെ ആ ഒരു സന്ദർഭത്തിൽ, ആ ഒരു സമയം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. എന്നാൽ നമ്മുടെ പൂർവികര് ഇത്തരത്തിൽ മനസ്സിനെ കലുഷിതമാക്കാൻ പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ആ സാഹചര്യത്തിന്റെ സമ്മർദ്ദം നമ്മളിൽ ഏശാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ലഘുവിധമായിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ പരമ്പരാഗതമായി കൈമാറി വന്ന ഒരു അറിവാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. എല്ലാവരുടെയും ഗൃഹത്തിൽ ഒരു രൂപയുടെ നാണയം ഉണ്ടാകുമല്ലോ. ആ ഒരു രൂപയുടെ നാണയം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യാൻ പോകുന്നത്. ഈ കർമ്മം ചെയ്യുന്നതിന് ഒരേ ഒരു രൂപയുടെ ഒറ്റ രൂപ, ആ ഒരു കോയിൻ മതിയാകും എന്നുള്ളതാണ്. നമ്മുടെ സങ്കല്പ ശക്തിയെയും നമ്മുടെ ദൈവാധീനത്തെയും പ്രാർത്ഥനയെയും കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു രൂപയ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഓരോരോ വസ്തുക്കൾക്ക് ഓരോരോ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിൽ തന്നെ ഒരു രൂപ നാണയത്തിനും ചില സവിശേഷതകളുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു ദക്ഷിണ കൊടുക്കുകയാണ്, അതിൽ നമ്മൾ എത്ര രൂപ ചേർത്താലും അതിനോടൊപ്പം ഒരു രൂപ കൂടി കൊടുക്കുമല്ലേ? അതുപോലെ തന്നെ ഒരു സംഭാവന കൊടുക്കുകയാണ്, എത്ര രൂപ നമ്മൾ കൊടുത്താലും അതിനോടൊപ്പം ഒരു രൂപ കൂടി കൊടുക്കുമല്ലേ? എന്തിനാ ഈ ഒരു രൂപ കൂടി കൊടുക്കുന്നത്? അപ്പൊ ആ ഒരു രൂപയ്ക്ക് എന്തോ ഒരു സവിശേഷതയില്ലേ? നമ്മളിപ്പോ ഒരു ക്ഷേത്രത്തിൽ പോയാൽ പോലും കാണിക്ക എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളിപ്പോൾ ഒരു രൂപയൊക്കെ ആയിരിക്കും ഇടുക. ഒരു രൂപ വേണം സത്യത്തിൽ കാണിക്ക. നിങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയാണെങ്കിൽ ഒരു രൂപ ഇട്ടാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നൂറ് രൂപ ഇടണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ കൂടെ ഒരു രൂപ നാണയം കൂടി വെച്ചിട്ട് നിങ്ങൾ ആ കാണിക്കയിൽ സമർപ്പിച്ചോളൂ. ഈ ഒന്ന് എന്ന സംഖ്യ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പൂർണ്ണതയുടെ സംഖ്യയായിട്ടാണ് സങ്കല്പിക്കുക അല്ലെങ്കിൽ പറയുക. എല്ലാത്തിൻ്റെയും തുടക്കമായിട്ടുള്ള പരബ്രഹ്മ സ്വരൂപമായിട്ട് ഇരിക്കുന്ന ഒന്നാണ് ഒന്ന് എന്ന് പറയുന്ന സംഖ്യ. അദ്വൈതം എന്ന് പറഞ്ഞാൽ തന്നെ രണ്ടല്ലാത്തതെന്നാണ്, അല്ലെങ്കിൽ ഒന്ന് എന്നുള്ള ആ ഒരു സങ്കല്പമാണ്. അപ്പൊ ഒന്നിന് വളരെ പ്രാധാന്യമുണ്ട് ഹൈന്ദവ വിശ്വാസത്തിൽ. അപ്പൊ ഏതൊരു കാര്യവും ഒന്നിൽ നിന്ന് തുടങ്ങുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. ഇനി നാണയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലോഹം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു രൂപ നാണയം ഈ ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. ഈ ഒരു രൂപ നാണയത്തിൽ സാക്ഷാൽ മഹാലക്ഷ്മി കുടികൊള്ളുന്നു എന്നുള്ളതാണ്. മഹാലക്ഷ്മിയുടെ വിളയാട്ടം ഒന്ന് എന്ന ആ ഒരു ധനത്തിലുണ്ട് എന്നതാണ്. അപ്പൊ ഒരു രൂപ നാണയത്തിൽ മാത്രമല്ല കേട്ടോ, നാണയങ്ങളിൽ പൊതുവെ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൈനീട്ടമൊക്കെ കൊടുക്കുമ്പോൾ ഒരു രൂപയും ചില്ലറ നാണയങ്ങളൊക്കെ കൊടുക്കുന്നത്. നോട്ടിനേക്കാളും നമ്മൾ പലപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ചില്ലറ കൊടുക്കാനാണല്ലേ. അപ്പോൾ ഈ നാണയങ്ങളിൽ ധനത്തിൽ മൊത്തത്തിൽ മഹാലക്ഷ്മിയുടെ നിരന്തരമായ വാസമുണ്ട് കേട്ടോ. അതിൽ തന്നെ നാണയങ്ങൾക്ക് കുറച്ചുകൂടി വിശേഷപ്പെട്ട സ്ഥാനമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നാണയം അതിനോടൊപ്പം ശുഭകരമായ സർവ്വതിന്റെയും ആരംഭമായിരിക്കുന്ന ഒന്ന് എന്ന സംഖ്യയും കൂടി കൂടിച്ചേരുമ്പോൾ ശുഭകരമായ ഐശ്വര്യപൂർണമായ ഒരു തുടക്കത്തെയാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രൂപ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഏത് കാര്യവും നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ആ കാര്യത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഊർജത്തെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അതിലൂടെ നമുക്ക് കാര്യങ്ങളൊക്കെ അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഒരു രൂപ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു രൂപ ഉപയോഗിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നത്? നിങ്ങളുടെ ഏത് കാര്യവും സാധിക്കും കേട്ടോ. നിങ്ങൾ എന്ത് കാര്യത്തിന് പോകുമ്പോഴും ഈ ഒരു കർമ്മം ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വിജയിക്കുവാൻ സാധിക്കും. വൃത്തിയും ശുദ്ധിയും തിളക്കവുമുള്ള ഒരു രൂപ നാണയം നിങ്ങൾ സംഘടിപ്പിക്കുക. ശേഷം നിങ്ങളുടെ ഗൃഹത്തിലെ പൂജാമുറിയിൽ ഒരു തളികയിലോ ഇലയിലോ അല്പം പൂക്കളോടുകൂടി ഈ നാണയം ഒന്ന് ഉപ്പുവെള്ളത്തിലൊക്കെ കഴുകി, അല്ലെങ്കിൽ പനിനീരിൽ കഴുകി, ശുദ്ധജലത്തിൽ കഴുകി നിങ്ങൾക്ക് അത് സമർപ്പിക്കാം. പൂജാമുറിയിൽ സമർപ്പിക്കാം പുഷ്പങ്ങളോടൊപ്പം. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി നിങ്ങൾ അതിലേക്ക് ഒന്ന് ചാലിച്ച് തൊട്ടു കൊടുക്കുക. മഞ്ഞൾ ഭാഗ്യത്തിന്റെ സൂചകമാണ്. ഭാഗ്യമൊക്കെ നമുക്ക് നൽകുന്ന ഗ്രഹം, ജ്യോതിഷ ഗ്രഹം വ്യാഴമാണ്. വ്യാഴത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ തൊട്ടു കൊടുക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നേടുന്നതിന്, വ്യാഴത്തിന്റെ ആ ഒരു ശക്തി അതിലേക്ക് സന്നിഹിതമാകുന്നതിന്, നാണയത്തിലെ പൊതുവിലുള്ള പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ സഹായിക്കും. ഇനി കണ്ണുകൾ അടച്ചുകൊണ്ട്, ചില സന്ദർഭങ്ങളിൽ നമ്മൾ കണ്ണ് തുറന്നു വെച്ചിട്ട് ജപം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യം എന്തോ അതിലേക്ക് മാത്രം ശ്രദ്ധ ഊന്നുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ണ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതിലൊക്കെ നമ്മുടെ ശ്രദ്ധ പോകും. നമ്മുടെ മൈൻഡ് കൃത്യമായിട്ട് ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം കണ്ണുകൾ അടച്ചിട്ട് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ അടുത്ത ദിവസം പോകുന്നത് ആ കാര്യം മനസ്സിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. കണ്ണ് തുറന്ന് നമ്മളിത് ഓർത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പെട്ടെന്ന് അത് പിടിക്കില്ല എന്നുള്ളതാണ്. കണ്ണുകൾ അടച്ചുകൊണ്ട് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഓർത്തു കഴിഞ്ഞാൽ പൂർണ്ണമായ ശ്രദ്ധ ആ കാര്യത്തിലായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ നാളെ ഒരു ഇന്റർവ്യൂവിന് പോവാണ്, ഭഗവാനെ ഞാൻ നാളെ പോകുന്ന ഇന്റർവ്യൂവിൽ എനിക്ക് ജയം ഉണ്ടാകണേ. അപ്പൊ അത് നിങ്ങൾ ഭഗവാനോട്, ഭഗവതിയോട്, നിങ്ങളുടെ ഇഷ്ടദേവനാരോ ദേവതയാരോ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അടുത്ത പടി. ശേഷം മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രമായിട്ടുള്ള ഓം മഹാലക്ഷ്മിയൈ നമ എന്നുള്ള മന്ത്രം അത് നിങ്ങൾ ജപം ചെയ്യുക. ഏറ്റവും കുറഞ്ഞത് ഇരുപത്തൊന്ന് വട്ടം ജപം ചെയ്യുക എന്നുള്ളതാണ്. കണ്ണുകൾ അടച്ചോ തുറന്നോ നിങ്ങൾക്കത് ജപം ചെയ്യാം. നിങ്ങളുടെ ആഗ്രഹം എന്തോ അത് പറയുമ്പോൾ മാത്രമാണ് ഈ കണ്ണുകൾ അടച്ചുകൊണ്ടത് പറയുക എന്ന് പറഞ്ഞത്. ഇരുപത്തൊന്ന് തവണ ജപം ചെയ്ത് പൂർത്തീകരിച്ച ശേഷം ഈ ഒരു നാണയം ഒരു ചെറിയ കടലാസ് കഷ്ണത്തിലോ മറ്റോ പൊതിഞ്ഞ് നിങ്ങളുടെ പേഴ്സിൽ നിങ്ങൾ സൂക്ഷിക്കുക. നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് ഒരു വസ്തുവിനെ അതിന്റെ പ്രതീകമായിട്ട് നമ്മളിങ്ങനെ കയ്യിൽ കരുതുമ്പോൾ നിങ്ങളുടെ മുഴുവൻ ശക്തിയും ശ്രദ്ധയും ഊർജവും ഒക്കെ ആ ഒരു കാര്യത്തിൽ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ കേന്ദ്രീകരിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, ദൈവികമായ ശക്തി എന്നോടൊപ്പം ഉണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ ശുഭകരമായി സംഭവിക്കാൻ പോവുകയാണ് എന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സ് ചിന്തിക്കാൻ ആരംഭിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതുവരെ വളരെ ടെൻഷനോടും ഭയത്തോടും കൂടിയിട്ട് ഇറങ്ങിയിരുന്ന നിങ്ങൾക്ക് ശാന്തമായി ഇറങ്ങാൻ സാധിക്കും. ഒരു പക്ഷെ നിങ്ങളുടെ ബോധ മനസ്സപ്പോ അല്പം ഭയപ്പെട്ടാലും അല്ലെങ്കിൽ ഒരല്പം ടെൻഷനോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും ആ ഒരു സന്ദർഭം എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ സബ് കോൺഷ്യസ് അല്ലെങ്കിൽ നിങ്ങളുടെ അബോധം അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന ആ ഒരു യാഥാർത്ഥ്യ ബോധം ഉണ്ടല്ലോ, അത് വളരെ കൂളായിരിക്കും. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ഊർജ്ജം നിങ്ങളുടെ സംസാരത്തിലും നിങ്ങളുടെ പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും പ്രതിഫലിക്കും എന്നുള്ളതാണ്. പോകുന്ന കാര്യം നിങ്ങൾക്ക് നിഷ്പ്രയാസം, ഒരു പക്ഷേ ഈ ഒരു കർമ്മം ചെയ്യാണ്ട് പോകുന്നതിലും പതിന്മടങ്ങ് ഇരട്ടിയിലും നിങ്ങൾക്കതിനെ ഭംഗിയായി ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പരിശ്രമം തന്നെയാണ് വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ ആ പരിശ്രമത്തിനോടൊപ്പം ദൈവാധീനവും കൂടി കൂടിച്ചേരുമ്പോൾ റിസൾട്ട് നൂറ് മടങ്ങ് അധികമായിരിക്കും. അപ്പോൾ നമ്മുടെ കഠിനാധ്വാനത്തെയും പ്രാർത്ഥനയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സ്വർണ്ണ നൂലാണ് ഈ ഒരു രൂപ നാണയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അത് ഉറപ്പില്ല, അല്ലെങ്കിൽ അത് ഭംഗിയാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് ഒരു രൂപ നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കൂ. അപ്പോൾ ആ ഒരു കാര്യം നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ നാണയം ചിലവാക്കാം, അതുപോലെ ക്ഷേത്ര ഭണ്ഡാരത്തിൽ സൂക്ഷിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ വീണ്ടും അത് സൂക്ഷിക്കാം. അതിരിക്കുന്നത് കൊണ്ട് ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റു സാധനങ്ങളൊക്കെ വാങ്ങുന്നതിന്റെ കൂട്ടത്തിൽ ഈ ഒരു രൂപയും കൂടി കൂട്ടിച്ചേർത്ത് കൊടുക്കാം. എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.